ഇന്ന് നമ്മൾ റീൽ റിയാക്ഷനിൽ കുറച്ച് മുന്നേ വളരെ സജീവമായിട്ട് നമ്മുടെ ഇടയിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് എടുക്കുന്നത്. അഥവാ സിനിമകൾ ചില തെറ്റുകൾ ചെയ്യാൻ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അപ്പോൾ ചില സിനിമകളിലെ ക്രൈമുകളും ചില സിനിമകളിലെ ഡ്രഗ് യൂസും ഒക്കെ കാരണം പുതിയ തലമുറയിലെയും അതല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്കും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതിലേക്കൊക്കെ ഈ സിനിമകൾ റെഫറൻസ് ആക്കി വെച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ സിനിമകളിലെ ചില എലമെൻസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നു എന്നൊരു വലിയൊരു സോഷ്യൽ നിരീക്ഷണവും വായനയൊക്കെ നിലനിന്നിരുന്നു. അപ്പോൾ അതിൽ പല പ്രതികരണങ്ങളും നമ്മൾ വന്നായിട്ട് കണ്ടിരുന്നു. അതിൽ സിനിമാരനായിട്ടുള്ള ജഗദീഷിൻ്റെ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം.
നല്ല കാര്യങ്ങൾ എന്തെല്ലാം വരുന്നു. ലഗേരെ ഹോം മുന്നാഭായ് എന്ന് പറഞ്ഞ പടം ഗാന്ധിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിൽ എത്ര പേര് സ്വീകരിക്കുന്നു? അപ്പൊ തിന്മ കണ്ടാൽ മാത്രം ഇൻഫ്ലുവൻസ്ഡ് ആകും, നന്മ കണ്ടാൽ ഒരിക്കലും പ്രേക്ഷകർ ഇൻഫ്ലുവൻസ്ഡ് ആകില്ല എന്ന് പറയാൻ പറ്റുമോ? പിന്നെ നടന്റെ കാര്യം, ഞാനല്ല ഈ വയലൻസിന് കൂട്ടു നിൽക്കുന്നത്, എൻ്റെ കഥാപാത്രമാണ്. ടോണി ഐസക്ക് കൂട്ടു നിൽക്കുന്നു അക്രമത്തിന്റെ. അപ്പൊ ടോണി ഐസക്കിനെയാണോ പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്നത് അതോ ജഗദീഷിനെയാണോ? ജഗദീഷിനെയാണ് ഇഷ്ടപ്പെടണമെങ്കിൽ ജഗദീഷ് ഇതുവരെ വയലൻസിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഒരു സ്കൂളിൽ പോയാലും ഒരു കോളേജിൽ പോയാലും എല്ലാം തന്നെ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഞാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ജഗദീഷ് കൊടുക്കുന്ന സന്ദേശം തിരസ്കരിച്ചിട്ട് ടോണി ഐസക്ക് കൊടുക്കുന്ന സന്ദേശം സ്വീകരിക്കുന്ന പ്രേക്ഷകർ, അത് തീർച്ചയായിട്ടും ഒരു തർക്ക വിഷയം തന്നെയാണ്.
അതെ, തർക്ക വിഷയമാണ്.
അപ്പോൾ മൂപ്പര് രണ്ട് പോയിന്റാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന്, എന്തുകൊണ്ട് നന്മ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതും, രണ്ടാമത്തത് ഞാനല്ല വയലൻസ് ചെയ്യുന്നത് ടോണി ഐസക്കാണ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ കഥാപാത്രം.
നന്മകൾ ഇൻഫ്ലുവൻസ് ടോണി ഐസക്കാണ്, ക്യാരക്ടറിൻ്റെ പേരായിരിക്കാം.
ഓക്കെ എന്നാണ്. ആ രണ്ട് കാര്യങ്ങളാണ് മൂപ്പര് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്.
അതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഇപ്പോൾ കുറേ ആൾക്കാർ ന്യായമായിട്ട് ആ സമയത്ത് ഒരുപാട് ആൾക്കാർ സ്റ്റോറി ഒക്കെ ഇട്ടിരുന്നൊരു വീഡിയോ ഒക്കെ ആയിരുന്നു കേട്ടോ. ഇതേ ഒരു ന്യായീകരണം വേറെ ആളുകളൊക്കെ ചാനൽ ചർച്ചയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് കോമഡിയാണ് ശരിക്കും.
ഉം.
കാരണം ആക്ച്വലി നന്മകളും സിനിമകളും ആളുകൾക്ക് ഇൻഫ്ലുവൻസ്ഡ് ആകുന്നുണ്ട്.
ഉം.
അല്ലെങ്കിൽ സിനിമകൾ കണ്ടിട്ട് നന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഗാന്ധിയന്മാർ, ലിറ്ററലി ഗാന്ധിയന്മാരായിട്ടുള്ള ആളുകൾ പോലും പണ്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ ഒരുപാട് വിഷയങ്ങളിൽ പ്രത്യേക തരം നന്മകൾ ചെയ്യാൻ സിനിമകളെ റെഫറൻസ് ആയിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു സിനിമ കണ്ടിട്ട് ഇഫ് വിചാരിക്കട്ടോ, അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു സിനിമ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഉമ്മയോട് നല്ല രീതിയിൽ പെരുമാറി, ആരെങ്കിലും എടുത്തു പറയോ? എടുത്തു പറയൂല. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് നല്ല രീതിയിൽ പെരുമാറി, അല്ലെങ്കിൽ എനിക്ക് ഉമ്മയോടുള്ള സ്നേഹം കൂടി, ആരും എടുത്ത് പറയൂല, ആരും അത് സ്പെഷ്യലായിട്ട് പറയില്ല. കാരണം എന്താ, മനുഷ്യ പ്രകൃതത്തിൽ സ്വാഭാവികമായുള്ളൊരു കാര്യമാണ് നന്മ എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ സിനിമ കണ്ടിട്ട് ഒരു ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഉമ്മാനെ പോയി അടിച്ചത്, ദേ വിഷയത്തിന് നേരെ ഓപ്പോസിറ്റ് എടുക്കും.
അല്ല ഉമ്മാനെ പോയി അടിച്ചാൽ.
ഉമ്മാനെ പോയി അടിക്കുകയോ ഉമ്മയോട് മോശം വാക്കുകൾ പറയുകയോ ഉമ്മയെ ഇനി കുറച്ച് എക്സ്ട്രീം കേസ് എടുക്കുകയാണെങ്കിൽ കൊല്ലുകയോ ചെയ്താൽ അത് ന്യൂസാവും. കാരണം എന്താ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ സ്വാഭാവിക പ്രകൃതത്തിലുള്ള കാര്യത്തെയും സിനിമയ്ക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും, സ്വാഭാവിക പ്രകൃതത്തിലില്ലാത്ത കാര്യത്തെയും സിനിമയ്ക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത് അത് എന്താ പറയുക, നമുക്ക് സിമ്പിളായി ജസ്റ്റ് ഒബ്സർവേഷനിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യമാണ്. അതിനൊരിക്കലും ഈ ഒരു ന്യായം വെച്ചിട്ട് പറ്റില്ല.
മാത്രമല്ല ഇതിൽ രണ്ട് തരത്തിലും ഇൻഫ്ലുവൻസ് ഉണ്ടാവാം എന്നുള്ള കാര്യം ഒബ്വിയസ് ആണ്. എന്നാൽ അതേ സമയത്ത് നമ്മളത് ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല.
ഇല്ല.
അതെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഒരു പ്രകൃതത്തിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ് തിന്മയോട് കുറച്ചും കൂടി അത് കാരണം വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഒരു ഇച്ഛകൾ പലപ്പോഴും പൂർത്തീകരിക്കപ്പെടുന്ന തിന്മകളിലൂടെ ആകുമ്പോൾ അതിലേക്ക് ഒരു പക്ഷേ ഒരു ടെൻഡിങ് കൂടുതൽ ഉണ്ടാവാം. ഒരു പക്ഷേ ഇപ്പോൾ ഡ്രഗ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു മനുഷ്യന് അവൻ്റെ ബ്രെയിനിൽ തന്നെ ഒരു ഡോപ്പമിൻ സെക്രീഷൻ ഉണ്ടാവുകയും അങ്ങനെയുള്ള ഒരു ഇപ്പോൾ ലേസി ആവുക, അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പലതും, ഇങ്ങനെയുള്ള പല വിഷയവും പല തിന്മകളും അവൻ്റെ ഇച്ഛകൾ അതിലേക്ക് ടെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇച്ഛകൾക്കനുസരിച്ചുള്ളതായിരിക്കും പലതും എന്ത് ഈ തിന്മകൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തോത് കൂടുതലായിരിക്കും. എന്നാൽ നന്മകൾ എന്ന് പറയുന്നത് പലപ്പോഴും കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ആവശ്യമുള്ളത് ചിലതുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സിനിമയിൽ ഭയങ്കരമായി ദാനധർമ്മം പ്രോത്സാഹിപ്പിക്കുന്നു. ദാനധർമ്മം എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്ട്രാ എഫേർട്ടുള്ളൊരു കാര്യമാണ്, അത് ചെയ്യാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ സ്വാഭാവിക ഇൻഫ്ലുവൻസ് ഉണ്ടാവും, ഒബ്വിയസ്ലി ഇൻഫ്ലുവൻസ് ഉണ്ടാവും നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷേ അത് ചെയ്യുന്നവർ ഒരു പക്ഷേ കുറവാവാനും എന്തുണ്ട്, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടെന്നുള്ളതാണ്.
കാരണം ഈ തിന്മകൾ എന്ന് പറയുന്ന ഇച്ഛകളോട് ടെൻഡ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ആ ഒഴുക്കിനനുസരിച്ച് അങ്ങനെ ചെയ്ത് പോകാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അത് സ്വാഭാവികമായിട്ടും കൂടും എന്നുള്ളത് യെസ്
പിന്നെ അത് പ്രത്യേകം എടുത്ത് കാണിക്കുകയും ചെയ്യും. തിന്മകൾ ചെയ്താൽ പ്രത്യേകം അത് നോട്ട് ചെയ്യപ്പെടുകയും ചെയ്യും, നന്മകൾ ചെയ്താൽ പ്രത്യേകം നോട്ട് ചെയ്യപ്പെടുകയുമില്ല.
not ചെയ്യപ്പെടുകയും ചെയ്യും. യെസ്.
അത് നമ്മളെ ചർച്ചാ വിഷയങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മളൊരാൾ നന്മ ചെയ്യുന്നതിനെ സ്പെഷ്യലായിട്ട് പറയാറുണ്ടെന്നുള്ളതും എത്രത്തോളം ഒരാൾ തിന്മ ചെയ്യുന്നതിനെ സ്പെഷ്യലായിട്ട് പറയാമെന്നുള്ള ആലോചിച്ചാൽ
ഇപ്പോൾ ഒരു വിവാഹത്തിൽ ഒരിക്കലും നമ്മൾ പിന്നെ ഇതാ 20 വർഷമായി വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയും കാണാറില്ല.
എന്ന് പറയാറില്ല.
പക്ഷേ ഒരു തല്ലിപ്പിരിഞ്ഞാൽ അത് വാർത്തയാവും.
ഡിവോഴ്സ്ഡ് ആയാൽ വാർത്തയാവുന്നതാണ്.
അപ്പോൾ അത്
ഈ രണ്ട് എലമെൻസും അതിൽ വളരെ ഗൗരവമായിട്ട് പരിഗണിക്കണം. മറ്റേത് ഇപ്പോൾ നമുക്കൊരു തിന്മ ചെയ്യുക എന്നുള്ളൊരു താല്പര്യം, ഒരു ആവേശം, ഒരു ഊർജ്ജം എന്ത് ചെയ്യില്ല, നന്മ ചെയ്യാൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇൻസ്പയർഡ് ആയി. ഒരു ദാനധർമ്മം എന്നുള്ള ഉദാഹരണം വെച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടിയൊരു മൂവിയിലൂടെ, പക്ഷെ ഞാനത് ആക്ഷനിലേക്ക് കൊണ്ടുവന്നോളുന്നില്ല. കാരണം ആക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള ഭയങ്കരമായ തീവ്രമായിട്ടുള്ളൊരു സാധനം ഉള്ളിൽ കടന്നോളുന്നില്ല. പക്ഷേ മറ്റിടത്തൊരു തിന്മയിലാണ് ഇൻഫ്ലുവൻസ് അയച്ചെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണല്ലോ എന്നൊരു പ്രാക്ടിക്കൽ ലെവലിലേക്ക് കൊണ്ടുവരണല്ലോ എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും ഉണ്ടാവാന്നുള്ളതാണ്.
ആക്ഷൻ എളുപ്പമാണ്. യെസ്. പിന്നെ രണ്ടാമത് മൂപ്പര് പറഞ്ഞത് ആ ഒരു ക്യാരക്ടറിനെയാണോ അതോ എന്നെയാണോ ആളുകൾ
നിങ്ങൾക്ക് മാതൃകയാക്കേണ്ടതെന്നുള്ളതാണ്. വളരെ ടോണി ഐസക്കിനെയാണ് ആക്ച്വലി മനുഷ്യർ കാണുന്നത്, ജഗദീഷിനെ അല്ല. ഒരു പക്ഷേ ആളുകളോട് ഇങ്ങനെ ഒരു പൈങ്കിളി ചോദ്യം ചോദിച്ച ആൾക്കാർ പറയും അത് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അല്ല, ഞങ്ങൾക്ക് താങ്കളെയാണ് വേണ്ടതെന്ന് പറഞ്ഞേക്കാം. പക്ഷെ ആളുകൾ കാണുന്നത് താങ്കളല്ല. നിങ്ങൾ സ്കൂളിൽ പോയി പ്രസംഗിച്ചിട്ട് കാര്യമില്ല. സ്കൂളിൽ പോയി പ്രസംഗിച്ചാൽ അല്ലെങ്കിൽ കോളേജിൽ പോയി പ്രസംഗിച്ചാൽ എത്ര ആളുകൾ കേൾക്കും?
ആ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലായിരിക്കും, അതാണ്.
അതെ, ഒന്ന് എത്ര ആളുകൾ കേൾക്കും?
യെസ്.
കേൾക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. ഇനി കേൾക്കുന്ന ആളുകളിനെ എത്രത്തോളം അത് ഉള്ളിലേക്ക് എടുക്കും, അവരെത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് താങ്കളുടെ പ്രസംഗം കേട്ടിരിക്കുന്നത്. എന്നാൽ അവിടെ അതുപോലല്ല താങ്കളുടെ സിനിമ കാണാനിരിക്കുന്നത്, അതുപോലെയല്ല താങ്കളിലെ ആക്ടറിനെ അവർ കാണുന്നത്. അവർ താങ്കളിലെ ആക്ടറിനെയാണ്. എന്തുകൊണ്ടാണ് ജഗദീഷ് ഫേമസ് ആയത്, അല്ലെങ്കിൽ ഈ ഇതേപോലത്തെ ഒരു ആക്ടർ ഫേമസ് ആയത്, ഇദ്ദേഹമോ അല്ലെങ്കിൽ ഇതേപോലത്തെ വേറെ ആക്ടേഴ്സോ ഫേമസ് ആയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളായതുകൊണ്ടും നിങ്ങളെ വാല്യൂസ് പറയുന്നത് കൊണ്ടും നിങ്ങളെന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലല്ലോ.
നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടും നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ആളുകൾ കണ്ടതുകൊണ്ടാണ്. ആ ക്യാരക്ടേഴ്സിനെയാണ് ആളുകൾ ഏറ്റെടുക്കുന്നത്, അതിനെയാണ് കൂടുതൽ ആളുകൾ കാണുന്നത്. ഇപ്പോൾ 100 കോടി 200 കോടി എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് ഈ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നത് നിങ്ങളുടെ ക്യാരക്ടറിനെയാണ്. നിങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന എത്ര ആളുകളുണ്ടാവും? 1000 ആളുകളോ 500 ആളുകളോ? അത്രയും കുറവ് ആളുകളാണ്.
അല്ല, അതിനേക്കാളപ്പുറത്ത് ജഗദീഷിനേക്കാൾ നന്നായി പ്രസംഗിക്കാൻ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്.
കുറേ ആളുകളുണ്ട്.
അവരേക്കാൾ ജഗദീഷ് ഫേമസ് ആയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് ഈ സിനിമകളിലൂടെയും ക്യാരക്ടേഴ്സിലൂടെയാണ്.
എന്തുകൊണ്ട് പോപ്പുലറായി?
അതിനെയാണ് ആളുകൾ ഏറ്റെടുക്കുന്നത്. അതിനപ്പുറത്ത് ഇതൊരു ബേസിക് സയൻസ് കൂടിയാണ്. അതായത് എങ്ങനെയാണ് ആളുകളുടെ തലച്ചോറിലേക്ക് ഇൻഫ്ലുവൻസ് കൂടുതൽ വരിക? അത് ഓഡിയോ വിഷ്വലായി ഒരു തിയേറ്ററിലോ അല്ലെങ്കിൽ ഒരു സിനിമ ആ എല്ലാ നിലക്കുള്ള വിഷ്വൽ എഫക്ട്സോട് കൂടി ആണ് ഈ ക്യാരക്ടറിനെ ആൾക്കാർ കാണുന്നത്. മറ്റേ സ്കൂളിൽ പോയിട്ട് ഉപദേശം കൊടുക്കുന്നത് ആൾക്കാർ
അതെ, അടുത്തതായി ഇദ്ദേഹത്തെ ക്ഷണിച്ചോളൂ എന്ന് പറയും.
ഇത് ജഗദീഷിന്റെ സംസാരത്തിന് പറയല്ല കേട്ടോ, പൊതുവിൽ നമ്മുടെ സംസാരങ്ങൾ, പ്രസംഗങ്ങൾ, സംസാരങ്ങൾ എന്നൊക്കെ പറയുന്നത് ആളുകൾക്ക് ഒരു മടുപ്പുള്ള അത്രേ ആളുകൾക്ക് എഫക്റ്റ് ഉണ്ടാക്കുള്ളൂ. അതൊരു സയൻസാണ്. എന്നാൽ ഒരു ഓഡിയോ വിഷ്വൽ എഫക്ട്സോട് കൂടിയിട്ടുള്ളൊരു സാധനം പെട്ടെന്ന് നമ്മുടെ തലയിലേക്ക് കയറുകയും ചെയ്യും. അതുകൊണ്ടാണ് സിനിമ കൂടുതൽ എന്ത് ചെയ്യുന്നത്.
അത് പ്രൊഡക്റ്റിനെ പറ്റി ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിനെ പറ്റി മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതും ഇതിനെപ്പറ്റി നല്ലൊരു ആഡ് ഉണ്ടാക്കുന്നതും രണ്ടും രണ്ടാണ്.
യെസ്.
ആ ആഡ് നിങ്ങളിൽ കൂടുതൽ ഡെപ്തിൽ വർക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ജഗദീഷിൻ്റെ നല്ല നല്ല സന്ദേശം കൊടുക്കുന്ന സംസാരങ്ങളുണ്ടാവാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നന്മകൾ പറയുന്ന, ഡ്രഗ്സിൽ നിന്നും വയലൻസിൽ നിന്നും ആളുകളെ പിന്നിലേക്ക് വലിക്കുന്ന സ്നേഹത്തിൻ്റെ സന്ദേശങ്ങൾ അദ്ദേഹം പറഞ്ഞു. അങ്ങനത്തെ സന്ദേശങ്ങളുണ്ടാവാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കുട്ടികളുടെ മനസ്സിലോ മറ്റുള്ളവരുടെ മനസ്സിലോ ആഴത്തിൽ ഇറങ്ങുന്നത് വയലൻസ് ഉള്ള വാട്ടർ it is, വയലൻസോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, ആ ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിൻ്റെ ഗുണങ്ങളാണ് ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ ഇത് ബേസിക്കലി ഇത് ഒന്നാമത് ഇത് ചർച്ച ചെയ്യാൻ തന്നെ കാര്യമില്ല.
ഇല്ല,
കാരണം ഇത് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള സയൻറ്റിഫിക്കലി തന്നെ പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത് ഈ സിനിമകൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് അത്രത്തോളം മനുഷ്യനിൽ എഫക്ട്സ് ഉണ്ടാക്കും.
വിഷ്വൽ എഫക്ട്സ്.
പ്രത്യേകിച്ച് പ്രീ പ്യൂബേഴ്സൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡോളസൻസ് എത്തിയിട്ടില്ലാത്ത കുട്ടികൾക്ക് അത് കുറച്ചും കൂടി വലിയ എഫക്ട്സ് ഉണ്ടാക്കും എന്നുള്ളത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് പേപ്പേഴ്സ് അതിൻ്റെ വിഷയത്തിൽ തന്നെ ഇറങ്ങിയിട്ടുള്ള ഒരു വിഷയമാണ്. അതിൽ നമുക്കൊരു ചർച്ചേണ്ട ആവശ്യം തന്നെ ഇല്ല.
അഡോളസൻസ് എന്ന് പറയുമ്പോൾ, അതെ, the age of confusion എന്നാ പറയാം. അത് അവർക്കൊരു വിഷയത്തിലും ഒരു കൃത്യമായൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സമയമാണ്.
അതെ,
ആ സമയത്ത് അവർ ഹീറോ ആയി കാണുന്ന കാര്യങ്ങൾ, ആ സമയത്ത് അവർ റോൾ മോഡൽസ് ആയിട്ട് കാണുന്ന കാര്യങ്ങൾ, അത് എത്രത്തോളം മനോഹരമായി അവരുടെ മുന്നിലേക്ക് എത്തുന്നോ അത്രത്തോളം ആ കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യുകയും ആ കാര്യങ്ങൾ അവർ പിന്തുടരുകയും അതിനവരവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്നുള്ളതാണ്.
യെസ്.
അത് നമുക്ക് ബേസിട്ട് കാണാൻ പറ്റും.
മാത്രമല്ല അതിൽ ഈ പ്രത്യേകിച്ചും ഈ അഡോളസൻസ് എത്തിയിട്ടില്ലാത്ത കുട്ടികളുടെ കാര്യം പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ അതാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ കുട്ടിക്കൊലപാതകങ്ങളിലൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അത് പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ അവരുടെ ബ്രെയിനിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേറ്റ്, അതായത് അവരുടെ ഫ്രോണ്ടൽ കോർട്ടക്സ് ഫുള്ളി ഡെവലപ്ഡ് ആയിരിക്കില്ല. അപ്പം നമുക്ക് ഈ ഫ്രോണ്ടൽ കോർട്ടക്സ് ഡെവലപ്പ് ആവുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു അഡൾട്ട് ആകുമ്പോഴാണ് അത് കംപ്ലീറ്റ്ലി ഡെവലപ്പ് ആവുക. അതുവരെയുള്ള അവന് കിട്ടുന്ന ഇൻപുട്സ് അനുസരിച്ചാണ് അത് ചില പാത്വേസ് രൂപപ്പെടുത്തുക. അത് നമ്മൾക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയാൻ കാരണം എന്താ, നമ്മളൊക്കെ ഒരു പ്രോബ്ലം എൻ്റെ മുമ്പിൽ വന്നു, ഇപ്പോൾ ഒരാൾ എന്നോട് തെറി പറഞ്ഞു എന്ന് വിചാരിക്കുക, പ്രോബ്ലം, ആ പ്രോബ്ലം ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് വ്യത്യസ്തമായിരിക്കും, സമത് കുറച്ചൊക്കെ വ്യത്യാസമായിരിക്കും.
വ്യത്യസ്തം
ചിലപ്പോൾ നമ്മൾ ഏകദേശം ഒരേ രൂപത്തിലാണ് വളർത്തപ്പെട്ടതെന്നുണ്ടെങ്കിൽ പോലും ചെറിയ വ്യത്യാസം ഉണ്ടാവും, കാരണം നമുക്ക് കിട്ടുന്ന ഇൻപുട്സ്. ഇതിൽ ഈ ഒരു പാത്വേ രൂപപ്പെടുത്തുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതുവരേക്കും അഡൾട്ട് വരെ ആകുന്നത് വരെ കിട്ടുന്ന ഇൻപുട്സ് അനുസരിച്ചാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ ഒരു വയലന്റ് പ്രോബ്ലം സോൾവിങ് മെത്തേഡ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ചും ഈ വയലൻസ് സിനിമകൾ കാണുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സിനിമ, അത് വയലൻസ് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള സിനിമകൾ കാണുന്ന കുട്ടികൾക്ക് അവരുടെ ഫ്രോണ്ടൽ കോർട്ടക്സ് ഡെവലപ്പ് ആകുന്നത് ഇത്തരത്തിലുള്ള പ്രോബ്ലം സോൾവിങ് മെത്തേഡ് കൂടിയായിരിക്കും. എന്ന് വെച്ചാൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു ഒരാൾ തെറി പറഞ്ഞു എന്ന് പറയുന്നൊരു പ്രോബ്ലം അതെൻ്റെ മുമ്പിലുണ്ട്, അത് ഞാൻ ഒരു പക്ഷേ ഹാൻഡിൽ ചെയ്യുന്നത് അത് അയാളെന്തോ പറഞ്ഞോട്ടെ എന്ന ഒരു രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ അയാളോട് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ രൂപത്തിലായിരിക്കാം. അതുമല്ലെങ്കിൽ അതിനൊരു വയലൻസിൻ്റെ ഒരു മെത്തേഡ് ഉണ്ട്, അയാളെ പോയിട്ട് ഒന്ന് രണ്ടെണ്ണം കൊടുത്ത് അടിക്കുക, അല്ലെങ്കിൽ അവനെ പിന്നെ അങ്ങനെ സൈലൻസ് ആക്കുക എന്നുള്ള ഒരു മെത്തേഡ്, ഒരു പ്രോബ്ലം സോൾവിങ് മെത്തേഡ് ഉണ്ട്.
അടിക്കാം, കൊടുക്കാം.
അത് യഥാർത്ഥത്തിൽ ഒരു വയലൻസ് അടങ്ങിയിട്ടുള്ളൊരു മെത്തേഡാണ്. അത്തരത്തിലുള്ള മെത്തേഡ് എങ്ങനെയുണ്ടാവുക? അങ്ങനെയുള്ള മെത്തേഡ്സിലൂടെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് ഈ അഡൾട്ട്ഹുഡിന് മുമ്പ് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കണ്ട ആളുകൾ, അതായത് ഒരു സിനിമ, ഫോർ എക്സാമ്പിൾ ഒരു സിനിമ, ആ സിനിമയിൽ പലപ്പോഴും വയലൻ മൂവീസിലും അല്ലാത്തപ്പോഴും പലപ്പോഴും നമ്മൾ കാണുന്നത് എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ഒരു നായകനൊരു പ്രശ്നമുണ്ട്, ആ നായകന് ഇപ്പോൾ ആ നായകൻ്റെ കുടുംബക്കാരെയോ ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ ഉപദ്രവം എങ്ങനെയാണ് സിനിമയിലൂടെ പരിഹരിക്കുന്നത്? പിന്നെ വില്ലനെ വേട്ടയാടി വയലൻസിലൂടെ അവനെ രണ്ടെണ്ണം പൊട്ടിച്ച് അല്ലെങ്കിൽ അവനെ പഞ്ഞിക്കിട്ട്, അല്ലേ, ആ രൂപത്തിൽ, അതായത് ഒരു വയലൻസിലൂടെയാണ് എന്ത് ചെയ്യുന്നത്. നമുക്കത് കാണുമ്പോൾ ഒരു പോസിറ്റീവായിരിക്കും, കാരണം ഉപദ്രവിച്ച ഒരാളെ സൈലൻസ് ചെയ്യിപ്പിക്കുന്നു അല്ലെങ്കിൽ പഞ്ഞിക്കിടുന്നു എന്നുള്ളതാണ് അതിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്. പക്ഷേ ആ പിന്നെ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന മെത്തേഡ് എന്താണ്, അതിലേക്കുള്ള വഴി എന്താണ്? യഥാർത്ഥത്തിൽ ഒരു വയലൻസിൻ്റെ മെത്തേഡാണ്. ഇത് കാണുന്നൊരു കുട്ടിക്ക് അവൻ്റെ മനസ്സിൽ രേഖപ്പെടുത്തുന്ന, അവൻ്റെ ഫ്രോണ്ടൽ കോർട്ടക്സിൽ രേഖപ്പെടുത്തുന്ന എന്താ ചോദിച്ചാൽ violence is a method of problem solving. ഇത് അത് വല്ലാതെ കിട്ടിയ കുട്ടിക്ക് ഭയങ്കര വയലൻ്റ് ആയിരിക്കും, അല്ലാത്ത കുട്ടി അടക്കം എന്തായിരിക്കും, കുറച്ചും കൂടി വയലൻസിലൂടെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള അവൻ്റെ മുമ്പിൽ വരുന്ന ചെറിയ പ്രോബ്ലംസ് പോലും, ഈവൻ അതൊരാൾ പിന്നെ എന്താടാ ഇങ്ങനെ എന്ന് ചോദിച്ച് അത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അതൊരു അവൻ്റെ മുമ്പിലുള്ളൊരു പ്രോബ്ലമാണ്, അവിടെ പോലും അവൻ വയലൻസ് സ്വീകരിക്കാൻ കാരണമായേക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾ സിനിമകൾ, വയലൻസ് ഉള്ള സിനിമകളാണെങ്കിൽ പ്രത്യേകിച്ച്, ഡ്രഗ്സ് ഉള്ള സിനിമകളാണെങ്കിൽ പ്രത്യേകിച്ച്, അതൊക്കെ കാണുമ്പോഴുള്ള വിഷയം ഇതാണ്. ഇത് സയൻറ്റിഫിക്കലി നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടില്ല, ആർക്കും തർക്കമില്ലാത്തൊരു വിഷയമാണ്. അപ്പോൾ അത് ജഗദീഷ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്തെന്ന് മാത്രം. പക്ഷേ അത് ചർച്ച ചെയ്യാൻ പോലും സ്കോപ്പ് ഇല്ലാത്തൊരു വിഷയമാണ്, അത്രത്തോളം എല്ലാവരും അംഗീകരിക്കുന്നൊരു വിഷയമാണെന്നുള്ളതാണ് അതിൽ.
യെസ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതിൽ ആറ്റിറ്റ്യൂഡും അതേപോലെ ജനറ്റിക്സും അങ്ങനത്തെ ബേസിക് ചില ട്രൈറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുട്ടികൾ ചില അപ്രോച്ചിലെ വ്യത്യാസങ്ങളൊക്കെ കണ്ടേക്കാം. അതിപ്പോൾ ഒരേപോലെ സിനിമകൾ കാണുന്ന രണ്ട് കുട്ടികൾ ഒരേപോലെ പെരുമാറിക്കൊള്ളണമെന്നില്ല, പക്ഷെ രണ്ടുപേരുടെയും ഉള്ളിൽ ഈ സാധനം ഒരേപോലെ കയറുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ബിഹേവിയറുള്ള അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള കുറച്ചും കൂടി അപകടകാരിയായ anti social behaviour, anti social personality ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ച് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയും, CD എന്ന് പറയും, 15 വയസ്സിന് മുമ്പ് അങ്ങനത്തെ ഒരു കുറച്ചൊക്കെ അധികം വയലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, അങ്ങനത്തെ ഇൻ ബോൺ തന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ള ആ തരത്തിലുള്ള കുട്ടികളാണെങ്കിൽ അതിനെ നന്നായിട്ട് എന്ത് ചെയ്യും, ഇത്തരം കണ്ടൻസ് ആക്സലറേറ്റ് എന്നുള്ളതാണ്. ഈ കണ്ടക്ട് ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളൊക്കെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇത്തരം കണ്ടന്റുകൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. എന്നാൽ അതൊന്നും അല്ലാത്തൊരു പേഴ്സണാലിറ്റി ഒന്നും കുഴപ്പമൊന്നുമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും അപ്രോച്ച് ഡിഫറൻസുകൾ ഉണ്ടാക്കുന്നുള്ളതാണ്. ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ആ കുട്ടിക്ക് തോന്നൂല, ഇതിലൊരു പ്രശ്നമുണ്ടെന്ന് ആ കുട്ടിക്ക് തോന്നൂല, ഈ സൊല്യൂഷനിലൊരു പ്രോബ്ലം ഉണ്ട്, ഇതൊരു പ്രോബ്ലമാറ്റിക് സൊല്യൂഷൻ ആണെന്ന് ആ കുട്ടിക്ക് തോന്നൂല. ഒരുപക്ഷെ അവൻ്റെ ആക്ഷനിൽ തോന്നില്ലേക്കാം, വരില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അവൻ്റെ അപ്രോച്ച്, അവൻ്റെ മനസ്സിലാക്കൽ, അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂ, അവൻ്റെ പേഴ്സ്പെക്റ്റീവ് അതെപ്പോഴും അപകടകരമായിട്ട് നിലനിൽക്കുന്നതാണ്.
ഇത് പേപ്പേഴ്സിലൊക്കെ അതിന് ഇമോഷണൽ നമ്പിങ് എന്ന് പറയാൻ പറ്റും.
ഇത് യെസ് യെസ്
അപ്പോൾ ഒരു നംനെസ്, അതൊന്നും എന്നെ ബാധിക്കുന്നല്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ചോര കാണുക എന്നുള്ളതൊക്കെ അത് അത്രത്തോളം നോർമലൈസ് ചെയ്ത്, അപ്പോൾ അതൊരു വയലൻസ് കണ്ടാലും അത് കണ്ട് നടന്നോട്ടെ അല്ലേ.
നോർമലാണ്,
നമ്മൾ പലപ്പോഴും കുട്ടികളെ കുറിച്ച് ഇപ്പം ഭയങ്കരമായിട്ട് പരാതി പറയുന്നൊരു കാര്യമാണ്, എന്ത് സംഭവിച്ചാലും ലോകം കുലുങ്ങിയാലും ഇവൻ കുലുങ്ങൂല എന്ന് പറയുന്നത് ആ ഒരു നംനെസ് ഉണ്ടല്ലോ, അതൊക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടിയാണെന്നുള്ളത്.
ഒരു കുലുക്കമല്ല. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഒന്ന് പേരൻസിൻ്റെ വിഷയത്തിൽ ഇത് പുതിയ സിറ്റുവേഷനാണ് പേരൻസിനെ സംബന്ധിച്ച്. ഇങ്ങനത്തെ ഒരു ജനറേഷൻ മുന്നേ അവർക്ക് ഉണ്ടായിട്ടില്ല, അവർക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു ബോൺ ഇൻ്റർനെറ്റ് യൂസേഴ്സ് ആയിട്ടുള്ള, ജന്മന ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന, ജന്മന ബേസിക് ലൈഫ് ലെസൺസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലോകവീക്ഷണം, ഞാൻ ഈ ലോകത്തെ എങ്ങനെ കാണണം, എൻ്റെ ജീവിതത്തെ എങ്ങനെ കാണണം എന്നൊരു ലോകവീക്ഷണം ഉണ്ടാക്കിയെടുക്കുന്ന ആ പ്രായം മുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന അങ്ങനത്തെ കുട്ടി എന്ന് പറഞ്ഞാൽ അവന് കിട്ടുന്ന ലെസൺസ് എല്ലാം ഗ്ലോബലി കൺസ്യൂം ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്നുള്ള റീലുകളാണ്, ഷോർട്ട് വീഡിയോസാണ്, സിനിമകളാണ്, വലിയ വലിയ വേറെ വേറെ കണ്ടന്റുകളാണ്. ഇത് നിന്നാണ് അവൻ ഫുൾ ലെസണുകൾ എടുക്കുന്നത്. ഇതിന് മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ ബോൺ ഇൻ്റർനെറ്റ് യൂസേഴ്സ് അല്ലാത്ത, കുട്ടിക്കാലത്ത് ഇൻ്റർനെറ്റ് ഇല്ലാത്ത ആളുകൾ വളർന്നത് എങ്ങനെയാണ്? അവരെ സംബന്ധിച്ച് നാല് പുറത്ത് നിന്ന് ഈ ഉമ്മക്കും ഉപ്പക്കും അറിയുന്ന പരിസരങ്ങളിൽ നിന്ന്, ആ പരിസരങ്ങളിലെ മക്കളിൽ നിന്ന്, ആ പരിസരങ്ങളിലെ പാരൻസിൽ നിന്ന്, ആ പരിസരങ്ങളിലെ കാര്യങ്ങളിൽ നിന്ന് മാത്രമാണ് ആ കുട്ടി ലെസൺസ് എടുക്കുന്നത്. ലെസൺസിൽ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ അത് ഈ പരിസരത്തിൽ ലിമിറ്റഡ് ആയിരിക്കും. എന്നാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് നിഷ്കളങ്കമല്ലാത്ത ആളുകൾ ഉണ്ടാക്കുന്ന, പല താല്പര്യക്കാർ പടച്ചുവിടുന്ന പല ഉദ്ദേശ്യങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന കണ്ടന്റുകളാണ് ഇത് കുട്ടികൾ കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പുതിയ സിറ്റുവേഷനാണ്. ഈ തരത്തിൽ ലോകത്ത് നോക്കി കാണുന്ന മക്കൾ ഉണ്ട് എന്നുള്ളത് പാരൻസ് പ്രിക്കോഷൻ എടുക്കേണ്ട, അല്ലെങ്കിൽ പാരൻസ് മുൻകൂട്ടി കാണേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ വളർന്ന കുട്ടികളെ ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും, രണ്ട് ഇനി വളരാൻ പോകുന്ന കുട്ടികൾ, ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വന്നു, ഇൻ്റർനെറ്റ് വന്നു, തുടക്കത്തിലുള്ളൊരു വലിയൊരു അന്താളിപ്പുണ്ടായിരുന്നു, അത് പോയി. ഇപ്പം നമ്മൾ കുറച്ചും കൂടി അതിനൊരു ഗൗരവകരമായി നോക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കണം, സാധ്യതകൾ കാണണം, സാധ്യതകളെയും പ്രശ്നങ്ങളെയും രണ്ടാക്കി മാറ്റി നിർത്തുന്ന ഒട്ടിച്ചേർന്നൊരവസ്ഥയിലായിരുന്നു. സാധ്യതകളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ അങ്ങ് ലിമിറ്റില്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്നൊരവസ്ഥയിലായിരുന്നു. സാധ്യതകളും പ്രശ്നങ്ങളും മാറ്റി കാണാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തി. പിന്നെ വളരുന്നൊരു ജനറേഷനെ അങ്ങനെ വിവേകത്തോടു കൂടി സോഷ്യൽ മീഡിയ പാരൻറ്റിങ്ങും മൂവി അടക്കമുള്ള ഒരുപാട് സീരീസുകൾ, പ്ലാറ്റ്ഫോമുകൾ, OTT പ്ലാറ്റ്ഫോമുകൾ, നെറ്റ്ഫ്ലിക്സും പ്രൈമും ഹോട്ട്സ്റ്റാറും അടക്കമുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ വളരെ വിവേകത്തോടു കൂടി മാത്രം ഇടപെടുന്ന തലമുറയെ വാർത്തെടുക്കാനും പറ്റണം എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ അത് ഇതൊക്കെ പറയുന്ന കാരണം എന്താ വെച്ചാൽ, എന്നിട്ട് പോലും നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അത് സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്ന് പറയുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യത്തോടാണ് പുറംതിരിഞ്ഞ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. സിനിമ അത് സിനിമയാണ്, അതായത് ഓഡിയോ വിഷ്വൽ ആയിട്ടുള്ള ഒരു മീഡിയ ആണത്. That has obviously effects on our brain. നമ്മുടെ ചിന്തയിൽ അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ അത് കൃത്യമായ രൂപത്തിലുള്ള ഒരു എഫക്റ്റ് അത് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇൻഫ്ലുവൻസുകൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതാർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനെ ആ നിലക്ക് തന്നെ ആ ഗൗരവത്തിൽ നമ്മൾ കാണണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ടേക്ക് അവേ ആയിട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ മറ്റ് വിഷയങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.